ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ജാസ്മിനെ കുറിച്ചാണ് പറയുന്നത്. അതിന് മുന്നേ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ ഡെയിലി ഒരു 6ഓളം വീഡിയോ ബിഗ് ബോസ് ഉണ്ടായിരുന്ന സമയത്ത്, ചാനൽ തുടങ്ങിയ സമയത്ത് ഇടുമായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസ് ഇല്ല, കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഡെയിലി 4 വീഡിയോ ആണ് ഇടുന്നത്. പക്ഷെ നമുക്ക് കണ്ടന്റ് ഇല്ല, എന്നുവെച്ചാൽ ബിഗ് ബോസ് ഇല്ലല്ലോ. അപ്പോൾ അതേക്കുറിച്ച് നമുക്ക് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവർ വെളിയിലിറങ്ങി അവരുടെ അഭിമുഖമൊക്കെ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വേറെ വീഡിയോ ചെയ്തു, അത് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. എന്ന് വെച്ചാൽ വീഡിയോ കാണാൻ ആളില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് മറ്റ് ബിഗ് ബോസ് തന്നെ ഇടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഡെയിലി 2 വീഡിയോ, എന്ന് വെച്ചാൽ 5 മണിക്കും 7 മണിക്കും വൈകുന്നേരങ്ങളിൽ നമ്മുടെ വീഡിയോ ഉണ്ടായിരിക്കും. ഞായറാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസം വീഡിയോ ഉണ്ടായിരിക്കും, എഡിറ്റിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ജാസ്മിൻ കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജാസ്മിനെ വെച്ച് ഒരുപാട് പേര് കാശുണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ നമ്മുടെ ലൈവിലേക്കൊന്നും എന്ന് വെച്ചാൽ ഇന്റർവ്യൂവിലൊന്നും വരത്തില്ല, അപ്പോൾ അതേക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ജാസ്മിൻ ബിഗ് ബോസിൽ ഒരുപാട് കണ്ടന്റ് ഉണ്ടായി, ഒരുപാട് നെഗറ്റീവും പോസിറ്റീവുമായിട്ട് ഒരുപാട് പേരുടെ പിന്തുണയും അതുപോലെ ഒരുപാട് പേര് വെറുപ്പും സൃഷ്ടിച്ച ഒരാളാണ് ജാസ്മിൻ. അങ്ങനെ ലൈവ് നമ്മുടെ ഇന്റർവ്യൂവിലൊന്നും വരത്തില്ല, എന്തായാലും പറയേണ്ട ലൈവ് മാത്രമൊന്നും പറയുള്ളൂ. ഇപ്പോൾ ജാസ്മിൻ ഗബ്രിയായിട്ട് ഒരുപാട് വാദങ്ങൾ സൃഷ്ടിച്ച ഒരു കോംബോ ആയിരുന്നു. അപ്പോൾ അതേക്കുറിച്ചെല്ലാം ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്ന അവിടെ ആയിരുന്ന സമയത്ത് ഗബ്രിയോട് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. പിന്നെ ഇറങ്ങിയതിന് ശേഷം ഉപ്പ എന്ന് വെച്ചാൽ ജാസ്മിൻ്റെ ബാപ്പ ചോദിച്ച ഒരു ചോദ്യമാണ്, നീ ഇവിടെ കോംബോ ഒന്നും പിടിക്കുകയല്ലെന്ന് പറഞ്ഞിട്ട് നീ അവിടെ പോയി എന്തിനീ കോംബോ പിടിച്ചു എന്ന് ചോദിച്ചപ്പം അവിടെ എനിക്ക് വേറെ ആരുമായിട്ടും ഫ്രണ്ടില്ല, പിന്നെ ഞാൻ ഗബ്രിയായിട്ട് കൂടുതൽ ഇതായത് അങ്ങനെയായി പറ്റിപ്പോയി എന്ന് പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ജാസ്മിൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജാസ്മിൻ അവിടെ കുളിക്കുകയല്ലാത്ത, അതെനിക്ക് വെള്ളം അലർജിയാണ് ഞാൻ കുളിക്കാത്തത്. പിന്നെ അതുപോലെ നഖം പെട്ടാൽ നഖം കടിക്കുന്നത് ഞാൻ മാത്രമല്ല ചെയ്യുന്നത്, പലരും ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ മാത്രമല്ലല്ലോ, അതത്ര വലിയ തെറ്റല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ വല്ലപ്പോഴും കുളിക്കുള്ളൂ, എനിക്ക് വെള്ളം അലർജിയാണെന്ന് ജാസ്മിൻ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ആ ഒരു ഇൻ്റർവ്യൂ ജാസ്മിൻ കൊടുത്തിട്ടുള്ളൊരു ചാനലിൽ. അപ്പം അത് പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, എന്നെ ഒരുപാട് പേര് വിറ്റ് കാശുണ്ടാക്കി, എന്നുവെച്ചാൽ എനിക്കില്ലാത്ത നെഗറ്റീവ്, ഞാനൊരു പെൺകുട്ടിയാന്ന് പോലും നോക്കാതെ എൻ്റെ പേരൻസിനെയും എല്ലാം ഇത് ചെയ്ത് ഒരുപാട് യൂട്യൂബർകാർ ഒരുപാട് വീഡിയോ ഇട്ടു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ അവരുടെ ചാനലിൽ വന്നിട്ട് അവരൊക്കെ എന്നെ വിളിച്ച് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ കണ്ട്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവരുടെയൊക്കെ ചാനലിൽ വന്നിട്ട് അവർക്ക് കണ്ടന്റ് കൊടുക്കണം, അതുകൊണ്ട് ഞാൻ ഒരു ചാനൽ മാത്രമേ ഉള്ളൂ ഇൻ്റർവ്യൂ തന്നു. ആ ഒരു ചാനലിൽ ഇൻ്റർവ്യൂവിലാണ് ഇതെല്ലാം പറയുന്നത്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, എന്നാ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പം ബിഗ് ബോസ് അല്ലേ, അപ്പോൾ അവിടെ ചെന്നുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പോൾ അതൊക്കെ ശരിയെന്നോ തെറ്റാണോ നമുക്കറിയില്ല, പുറത്തിറങ്ങിയതിന് ശേഷമാണ് നമുക്കതെല്ലാം മനസ്സിലാവുക എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇവിടെ ഒരു ഇതുണ്ടായല്ലോ, ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ഈ ചായക്കകത്ത് തുമ്മുന്ന ഒരു വിഷയമുണ്ട്. അത് ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചാണ്. എന്നിട്ട് അത് നല്ല ടേസ്റ്റാണ് കൊടുക്കാനത് പറയുന്നത്. അപ്പം അത് പറയുന്നുണ്ട്, അത് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഓർക്കപ്പുറത്ത് പെട്ടെന്ന്, പക്ഷേ അത് തുമ്മിയത് ചായയിലൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അത് തെറ്റാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ അത് ജാസ്മിനോട് ഒരു കാര്യം പറയണ്ട, അത് ചായ നന്നായിട്ട് വീഴുന്നുണ്ട്. ലാലേട്ടൻ ഒരു ഇത് വീഡിയോ കാണിച്ചതിൽ ആ ചായയിലേക്ക് വീഴുന്നുണ്ട് അതിന്റെ ആ തുമ്മിന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്സരയോട് പറയുന്നുണ്ട്, ആരും കണ്ടില്ല, നമ്മൾ നല്ല ടേസ്റ്റാണ് എന്ന് പറയുന്നുണ്ട്. അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം, ജാസ്മിൻ ചെയ്ത ഒരു തെറ്റ് ഞാൻ പറയാം. നമ്മുടെ ജിന്റോയെ, ഉറങ്ങിക്കിടന്ന ജിന്റോയെ വിളിച്ച് അത്ര പ്രായ മനുഷ്യനെ പിടിച്ച് എടാ ഓടാന്നൊക്കെ പറഞ്ഞ് അടിക്കുന്നുണ്ട് ആ ജയിലിൽ വെച്ച്. അതും വളരെ തെറ്റായ ഒരു കാര്യം. ബാക്കി ജാസ്മിൻ നിലനിൽപ്പിന് വേണ്ടി കോമ്പ പിടിച്ചതൊന്നും ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് രണ്ടും ജാസ്മിൻ എന്തൊക്കെ ന്യായീകരണം വെച്ചാൽ അത് രണ്ടും തെറ്റാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക. ജാസ്മിൻ ചെയ്തെല്ലാം, ജാസ്മിൻ ഒരുപാട് ന്യായീകരണങ്ങളുണ്ട്. ഗബ്രിയേട്ടർ കോമ്പ പിടിച്ചതിനൊക്കെ ഒരുപാട് ന്യായീകരണങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് വേറെ ആരും കൂട്ടില്ല, അവിടെ പോയപ്പോൾ ഞാൻ ഇതായിപ്പോയി, കോമ്പ പിടിച്ച് എന്നൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ജാസ്മിൻ അവിടെ നിലനിൽക്കാൻ വേണ്ടി ഗബ്രിയേട്ടർ അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു കോമ്പ പിടിക്കുകയാണെങ്കിൽ നിലനിൽക്കാൻ വേണ്ടിയാണെന്ന് എനിക്ക് തോന്നിയത്. ഞാൻ അതേക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം കാണിച്ചത്, ഈ തുമ്മി ചായയിൽ എന്നിട്ടത് നല്ല ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്. അത് നന്നായിട്ട് തുമ്മുന്നുണ്ട്. ആ തുമ്മിയതായി നിമിഷം ആ ഇത് നടത്തി ചായക്കകത്ത്. എന്നിട്ട് ജാസ്മിൻ ഇപ്പോഴും പറയുന്നത് അത് തെറ്റാണ്, ഞാൻ ചെയ്തത് തെറ്റാണ്, പക്ഷേ ഇപ്പോഴും അത് വീണിട്ടില്ല. പിന്നെ ഞാൻ ആ തുമ്മി മനഃപൂർവ്വം ചെയ്തതല്ല, ഞാൻ മനഃപൂർവ്വമല്ല തുമ്മിയത്, അത് അപ്പം വെച്ച് തുമ്മലുണ്ടായത്. പക്ഷെ വേറൊന്നുമല്ല, അവിടെ വെച്ച് തുമ്മിയപ്പം അത് പിന്നെ നല്ല ടേസ്റ്റാണ്, അത് അവർക്ക് കൊടുത്തേക്കെന്ന് പറയുന്നത് തെറ്റാണ്. അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ജാസ്മിൻ എന്തൊക്കെ ന്യായീകരിച്ചാലും അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.